ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സോഷ്യൽ എത്തിക്സ് എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടു ആൻഡ് ത്രീ ആണ്. മാധ്യമ ഉറവിടങ്ങളുടെ വിമർശനാത്മകമായിട്ടുള്ള വിശകലനം, Critical Analysis of Media Sources, അതാണ് ഈ ഒരു പാഠത്തിൻ്റെ പേര്. ഫസ്റ്റ് കുറച്ച് കൺസെപ്റ്റുകളാണ് നമ്മൾ അറിയേണ്ട കുറച്ച് കൺസെപ്റ്റുകളാണ് പറയുന്നത്. ഫേക്ക് ന്യൂസ്, വ്യാജ വാർത്തകൾ. യഥാർത്ഥ വാർത്തകൾ എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്ന കെട്ടിച്ചമച്ചതോ പൂർണ്ണമായിട്ടും വളച്ചൊടിച്ചതോ ആയ വിവരങ്ങളെയാണ് ഫേക്ക് ന്യൂസ് എന്ന് പറയാം. ജനങ്ങളിൽ ഭയം, ദേഷ്യം, അത്ഭുതം തുടങ്ങിയിട്ടുള്ള വികാരങ്ങൾ ഉണർത്തി സത്യാവസ്ഥ പരിശോധിക്കാതെ തന്നെ അത് വേഗം ഷെയർ ചെയ്യപ്പെടുക എന്നതാണ് ഈ ഫേക്ക് ന്യൂസിൻ്റെ ലക്ഷ്യം. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാലിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാർപ്പാപ്പ ട്രംപിനെ പിന്തുണക്കുന്നു എന്നൊരു വാർത്ത വ്യാജമായിരുന്നിട്ടും അതിവേഗം പ്രചരിച്ചിരുന്നു. മറ്റൊരു കൺസെപ്റ്റാണ് ഡീപ് ഫേക്ക്. നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഈ ഒരു എ ഐ കാലത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമായിരിക്കും ഡീപ് ഫേക്ക് വീഡിയോ എന്നൊക്കെ പറയുന്നത്. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളരെ യാഥാർത്ഥ്യമെന്ന് തോന്നുന്ന രീതിയിൽ നിർമ്മിക്കുന്ന വ്യാജ വീഡിയോകളും ഓഡിയോകളുമാണിത്. ജനറേറ്റീവ് അഡ്വേഴ്സറിയൽ നെറ്റ്വർക്ക് ഗാൻസ് എന്ന സാങ്കേതിക വിദ്യ വഴി ഒരാളുടെ മുഖം മറ്റൊരാളുടേതായി മാറ്റാനോ ശബ്ദം കൃത്യമായി അനുകരിക്കാനോ ഇതിലൂടെ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സൈന്യത്തോട് കീഴ കീഴടങ്ങാൻ ആവശ്യപ്പെടുന്ന തരത്തിലുള്ളൊരു വ്യാജ വീഡിയോ പുറത്ത് വന്നിരുന്നു. ഇത് വേഗം തന്നെ വ്യാജമാണെന്ന് തെളിയിക്കപ്പെട്ടെങ്കിലും യുദ്ധസമയത്ത് ഇത്തരത്തിലുള്ള ഡീപ് ഫേക്കുകൾ എത്രത്തോളം അപകടകരമാണെന്നത് കാണിച്ചത്. ഇപ്പോൾ ഇവർ നമ്മുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ഈ ജെമിനിയുടെ ഇതൊക്കെ വന്ന സമയത്ത് ഇത്തരം ഡീപ് ഫേക്ക് വീഡിയോകൾ, നമ്മളറിയാത്ത കുറേ രീതിയിലുള്ള ഡീപ് ഫേക്ക് വീഡിയോ യഥാർത്ഥമാണെന്നുള്ള രീതിയിൽ കുറേ ഇറങ്ങാറുണ്ട്. മറ്റൊന്ന് മിസ് ഇൻഫർമേഷൻ, അതുപോലെ ഡിസ് ഇൻഫർമേഷൻ. മിസ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരങ്ങൾ തെറ്റാണെന്ന് അറിയാതെ ആരെയും വഞ്ചിക്കാൻ ഉദ്ദേശമില്ലാതെ സാധാരണക്കാർ ഷെയർ ചെയ്യുന്ന തെറ്റായ വാർത്തകൾ. ഡിസ്ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന വ്യാജ വിവരങ്ങൾ. രണ്ടും ആളുകളുടെ കാഴ്ചപ്പാടുകളെയും തീരുമാനങ്ങളെയും എന്താണ് തെറ്റായിട്ട് സ്വാധീനിക്കും. ബയസ് ആൻഡ് പ്രൊപ്പഗണ്ട. ബയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷപാതം. റിപ്പോർട്ട് ചെയ്യുന്ന ആളുടെയോ സ്ഥാപനത്തിൻ്റെയോ രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക താല്പര്യങ്ങൾ വാർത്തയെ സ്വാധീനിക്കുന്ന അവസ്ഥ. പ്രൊപ്പഗണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ അഭിപ്രായത്തെ മാറ്റാൻ വേണ്ടി വളരെ ആസൂത്രിതമായി നടത്തുന്ന ഇടപെടൽ. വസ്തുതകൾ മറച്ചുവെച്ചും കാര്യങ്ങൾ പെരുപ്പിച്ചു കാണിച്ചും യുക്തിക്ക് പകരം വികാരങ്ങളെ ചൂഷണം ചെയ്തുമാണ് ഇത് ചെയ്യുന്നത്. നാസി ജർമ്മനിയിലെ പ്രൊപ്പഗണ്ട മിനിസ്ട്രിയും ഏകാധിപത്യ രാജ്യങ്ങളിലെ സർക്കാർ നിയന്ത്രിത മാധ്യമങ്ങളും ഇതിനൊക്കെ ഉദാഹരണമാണ്. Media manipulation and spread of disinformation, മാധ്യമ കൃത്രിമത്വവും തെറ്റായ വിവരങ്ങളുടെ വ്യാപനം. രാഷ്ട്രീയമോ സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടി വിവരങ്ങളിൽ മനഃപൂർവ്വം മാറ്റങ്ങൾ വരുത്തുന്നതിനെയാണ് മാധ്യമ കൃത്രിമത്വം എന്ന് പറയുന്നത്. രാജ്യങ്ങളോ കോർപ്പറേറ്റ് കമ്പനികളോ തീവ്രവാദ ഗ്രൂപ്പുകളോ ആകാം ഇത്തരം ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിനുകൾക്ക് പിന്നിൽ. വാർത്തകളുടെ ഒരു ഭാഗം മാത്രം മുറിച്ചെടുക്കുക, തെറ്റിദ്ധരിപ്പിക്കുന്ന തലക്കെട്ടുകൾ നൽകുക, ക്ലിക്ക് ബെയ്റ്റ് എന്ന് പറയും. വ്യാജ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് വാർത്തകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ രീതികൾ. ജനങ്ങളിൽ കൂടുതൽ പ്രതികരണം വികാരം ഉണ്ടാക്കുന്ന വാർത്തകൾക്ക് സോഷ്യൽ മീഡിയ അൽഗോരിതങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് വാട്സപ്പ് റൂമേഴ്സ് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നവർ എന്ന പേരിൽ വാട്സപ്പിലൂടെ വ്യാപ വ്യാജ മെസ്സേജുകൾ എഡിറ്റ് ചെയ്ത വീഡിയോകളും പ്രചരിച്ച് ഇത് പലയിടത്തും എന്താണ് ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് അടക്കം കാരണമായിട്ടുണ്ട്. മറ്റൊന്ന് റഷ്യൻ ഇന്റർനെറ്റ് റിസർച്ച് ഏജൻസി. രണ്ടായിരത്തി പതിനാറിലെ യു എസ് തെരഞ്ഞെടുപ്പ് സമയത്ത് റഷ്യൻ ഏജൻസി ആയിരക്കണക്കിന് വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടാക്കി വിദ്വേഷപരമായ വാർത്തകളും ഗൂഢാലോചന തിയറികളും പ്രചരിപ്പിച്ചു. മറ്റൊന്ന് റോഹിംഗ്യൻ ക്രൈസിസ് ഇൻ മ്യാൻമർ. നമ്മൾ റോഹിംഗ്യക്കാരെ പറ്റി കേട്ടിട്ടുണ്ടാവും. മ്യാൻമറിലെ ന്യൂനപക്ഷമായിട്ടുള്ള റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരെ ഫേസ്ബുക്കിലൂടെ ആസൂത്രിതമായി പ്രചരിക്കപ്പെട്ട വ്യാജ വാർത്തകൾ വംശീയ കലാപത്തിന് കാരണമായിട്ടുണ്ട്. മാധ്യമ കൃത്രിമത്വം പൊതുസമൂഹത്തിലും ജനാധിപത്യ പ്രക്രിയയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഇതുമൂലമുണ്ട്. ഒന്നാമതായി ഇത് പൊതുസമൂഹത്തിൽ വലിയ പ്ലോറലൈസേഷൻ, ധ്രുവീകരണം ഉണ്ടാക്കുന്നുണ്ട്. അൽഗോരിതങ്ങൾ ഒരു വ്യക്തിയുടെ വിശ്വാസങ്ങളെ പിന്തുണക്കുന്ന വാർത്തകൾ മാത്രം കാണിച്ചു കൊടുക്കുന്നത് വഴി ഒരു എക്കോ ചേമ്പർ കുടുങ്ങുകയാണ്. ഇത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ കേൾക്കാനുള്ള അവരുടെ സഹിഷ്ണുത ഇല്ലാതാക്കുന്നു. രണ്ടാമതായിട്ട് സ്ഥാപനങ്ങളോടുള്ള വിശ്വാസം ഇല്ലാതാക്കുന്നു. ചുറ്റും വ്യാജ വാർത്തകൾ കാണുമ്പോൾ ആളുകൾക്ക് സത്യസന്ധമായിട്ട് വാർത്താ മാധ്യമങ്ങളെപ്പോലും സംശയമാകും. തെരഞ്ഞെടുപ്പുകളെ നയങ്ങളെ ഇത് നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു പോകാനുള്ള ബ്രിട്ടൻ്റെ തീരുമാനത്തിൽ വോട്ടർമാരെ സ്വാധീനിച്ചത് ഫേസ് ഫേസ്ബുക്കിൽ വന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളായിരുന്നു. നാലാമതായിട്ട് ഓൺലൈൻ ലോകത്തെ ഇത്തരം കൃത്രിമത്വങ്ങൾ യഥാർത്ഥ ലോകത്ത് അക്രമങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ജർമ്മനിയിൽ അഭയാർത്ഥികൾക്കെതിരെ വന്ന വ്യാജ വാർത്തകൾ വലിയ കലാപങ്ങൾക്ക് വഴിവെച്ചത് ഇതിനൊരു ഉദാഹരണമാണ്. ഇനി ഇത്തരത്തിലുള്ള importance of developing critical thinking skills for discerning facts from fakes, വസ്തുതകളും വ്യാജ വിവരങ്ങളും തിരിച്ചറിയുന്നതിൽ വിമർശനാത്മക ചിന്തയുടെ പ്രാധാന്യം. ഒന്ന് ചോദിക്കേണ്ട ചോദ്യങ്ങൾ: ഈ മെസ്സേജ് ആരാണ് ഉണ്ടാക്കിയത്, എന്താവശ്യത്തിനാണ് ഉണ്ടാക്കിയത്, തെളിയിക്കാനുള്ള വസ്തുതകൾ ഇതിലുണ്ടോ, കൃത്യമായിട്ടുള്ള സ്രോതസ്സുകൾ ഇതിൽ നൽകിയിട്ടുണ്ടോ, ഇതിൽ ഉൾപ്പെടുത്താത്ത വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ മീഡിയ ലിറ്ററസി നമ്മെ പ്രാപ്തരാക്കുന്നു. The Finland model. റഷ്യയിൽ നിന്നുള്ള വ്യാജ വാർത്താ ക്യാമ്പയിനുകളെ നേരിടാൻ ഫിൻലൻഡിൽ പ്രൈമറി സ്കൂൾ തലം മുതൽ തന്നെ വിദ്യാർത്ഥികൾക്ക് മീഡിയ ലിറ്ററസി പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകുന്നുണ്ട്. വസ്തുതകൾ പരിശോധിക്കാനും പ്രൊപ്പഗണ്ടകൾ തിരിച്ചറിയാനും വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ സാധിക്കും. കോഗ്നിറ്റീവ് ബയാസ്, മനുഷ്യൻ്റെ ബൗദ്ധികമായിട്ടുള്ള മുൻവിധികൾ വ്യാജ വാർത്തകൾ വിശ്വസിക്കാൻ കാരണമാകുന്നു. ഉദാഹരണത്തിന് നമ്മുടെ വിശ്വാസങ്ങൾക്ക് അനുകൂലമായ വാർത്തകളെ മാത്രം ശരിയാണെന്ന് വിശ്വസിക്കുന്ന പ്രവണതയാണ് കൺഫർമേഷൻ ബയാസ് എന്ന് വിളിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ വാർത്തകളെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്താൻ നമുക്ക് സാധിക്കുള്ളൂ. മറ്റൊന്ന് സാങ്കേതിക വിദ്യ. Reverse image search reverse image search deep fake detection സോഫ്റ്റ്വെയറുകൾ എന്നിവ വ്യാജ വാർത്തകൾ കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കുമെങ്കിലും സ്വന്തമായുള്ള യുക്തിസഹമായിട്ടുള്ള ചിന്തക്ക് പകരമാക്കാൻ ഈ ഒരു സാങ്കേതിക വിദ്യക്ക് കഴിയില്ല. അതായത് ഇങ്ങനത്തെ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരിയാണ്. പക്ഷേ അതിലേറെ എന്താണ്, നമ്മുടെ യുക്തിക്കനുസരിച്ച് ചിന്തിച്ച് അത് ഫേക്കാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡീപ് ഫേക്കാണോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ അതാണ് അതിന് ഏറ്റവും നല്ലത്.
മറ്റൊന്ന് പൗരൻ്റെ ഉത്തരവാദിത്വം. സത്യമാണെന്ന് ഉറപ്പില്ലാത്ത വിവരങ്ങൾ ഷെയർ ചെയ്യുന്നത് സമൂഹത്തിന് വലിയ ദോഷം ചെയ്യും. ഡിജിറ്റൽ ലോകത്ത് ഓരോ വ്യക്തിയും വിവരങ്ങൾ കൈമാറുന്ന ശൃംഖലയിലെ ഒരു കണ്ണിയാണ്. അതുകൊണ്ട് സത്യം മാത്രം പങ്കുവെക്കേണ്ടതൊരു ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഈ ഒരു കോവിഡ് ഇൻഫോൻ്റെ സമയത്ത് ഇപ്പോൾ ലോകാരോഗ്യ സംഘടന കോവിഡ് കാലത്ത് വിവരങ്ങളുടെ അതിപ്രസരത്തെ വിശേഷിപ്പിച്ചത് ഇൻഫോഡമിക് എന്നാണ്. ചൂടുവെള്ളം കുടിച്ചാൽ കോവിഡ് വരില്ല എന്ന് മുതൽ വാക്സിനുകൾക്കെതിരെ ഗൂഢാലോചനകൾ ഗൂഢാലോചനകൾ വരെ അന്ന് വ്യാജമായിട്ട് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആരോഗ്യ പ്രവർത്തനങ്ങളെ വളരെ പ്രതികൂലമായി ബാധിച്ചു. അതായത് ഇപ്പോൾ റീസെൻ്റ്ലിയാണ് കോവിഡ് നടന്നത്, നമുക്കൊക്കെ ഓർമ്മ ഉണ്ടാവും ഒരുപാട് ഫേക്ക് ന്യൂസുകൾ. ഇപ്പോൾ ഇവൻ നമ്മളെ വാട്സപ്പിലൊക്കെ വരുന്നൊരു സാധനമാണ് മറ്റേ ഫ്രൂട്ടിയിൽ എന്താ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, അതെന്താണ് അതിൻ്റെ സോഴ്സ് എന്താണെന്ന് അറിയാതെ നമ്മളാണ്ട് ഷെയർ ചെയ്യാം. അതുപോലെ ഈ വെള്ളപ്പൊക്ക സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇട്ടിട്ട് ആ ഇപ്പോൾ അവിടെ വെള്ളം പൊങ്ങുന്നുണ്ട്, ആളുകൾ ശ്രദ്ധിക്കുക, അവിടെ പോകുന്ന സമയത്ത് ഒരു പ്രശ്നമല്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മളെന്താണ് വ്യാജ വിവരങ്ങളും മറ്റും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സമ്മറിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ ഒരു യൂണിറ്റിൻ്റെ. Fake news, deep fake, misinformation, disinformation, propaganda, bias, പിന്നെ വാട്സപ്പ് റൂമേഴ്സ്. അതിൽ നമ്മൾ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞല്ലോ, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നോക്കുക.